Hello guys, welcome back to another vlog. അപ്പോൾ നമ്മളിന്ന് വന്നേക്കേണ്ട ഒരു ഈവനിങ് ആണ്, വൈകുന്നേര സമയത്താണ്. ഇത് നമ്മളിന്ന് കൊണ്ടുവന്നേക്കേണ്ട ഒരു ബ്ലാക്ക് മോൺസ്റ്ററിനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 200 cc സെഗ്മെൻറ്റിൽ വിറപ്പിച്ചൊരു മുതലായിരുന്നു. പ്രത്യേകതരം മുതലാണ് നമ്മൾ കൊണ്ടുവന്നത്. ഞാൻ ഈ വണ്ടി കുറേ ഓടിച്ചു നോക്കിയിട്ടുണ്ട്, കുറേ ഓടിച്ചു നോക്കിയിട്ടുണ്ട്. ഞാനിന്ന് കൊണ്ടുവന്നേക്കുന്നുണ്ട് RC 200, അതിൻ്റെ BS4 എഡിഷനാണ്. എല്ലാ യുവ തലമുറയുള്ള പിള്ളേരും നോക്കി നടക്കുന്ന ഒരു മുതലാണ് BS4 എന്ന് പറയുന്നത്. ഈ ഒരു ഐക്കോണിക് ലുക്ക്, ഇപ്പോഴത്തെ എല്ലാവരും പറയുന്നത് KTM എന്നുള്ള പേരിന് അർത്ഥം വരെ മാഞ്ഞു പോയി തുടങ്ങിയെന്ന് പറഞ്ഞാൽ, because KTMൻ്റെ RC വന്നപ്പോൾ ഉള്ള ഒരു ഭംഗി പിന്നെ വന്ന RCക്ക് ഇല്ല. അതാണ് ഈ ഒരു രണ്ട് കണ്ണുകൾ, ആ കണ്ണുകളാണ് ഭയങ്കര അഗ്രസീവോടുള്ളൊരു കണ്ണുകളാണ് ഈ രണ്ടെണ്ണം വന്നിട്ടുള്ളത്. ഭയങ്കര ആറ്റിറ്റ്യൂഡായിട്ടുള്ളൊരു കണ്ണാണ് വന്നിട്ടുള്ളത്. ഈ വണ്ടീനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ വണ്ടി കറണ്ടിൽ ഇരിക്കുന്നത് കുറച്ച് മോഡ്സൊക്കെ ചെയ്തിട്ടാണ്. നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ആ മോഡ്സ് എന്നുള്ളത്. അഫ്കോഴ്സ്ലി ഒറിജിനൽ പവർ പാർട്ട് വൈസറാണ് നമ്മൾ ഫ്രണ്ടിൽ വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ടുള്ള മിറേഴ്സ് ഉണ്ട്. ഈ ഒരു വണ്ടിക്ക് മിറേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ എന്തിനാണെന്ന് കമ്പനിക്ക് പോലും അറിയാത്തൊരു മിറേഴ്സാണത്. പിന്നെ അണ്ടർബെല്ലി മാറ്റിയിട്ട് അണ്ടർബെല്ലി വേറൊരു ആഫ്റ്റർ മാർക്കറ്റായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ടയേഴ്സ് അപ്സൈസ് ചെയ്യുന്നുണ്ട്. ടയേഴ്സ് അപ്സൈസ് ചെയ്തപ്പോൾ ടു ബി ഫ്രാങ്ക് എനിക്ക് ഭയങ്കര ഡിസ്കംഫർട്ടായിട്ടാണ് ഫീൽ ചെയ്തത്. Because എൻ്റെ കയ്യിൽ രണ്ട് മോഡലിരിക്കുന്നുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഇത്തിരി മോഡ് ചെയ്ത വണ്ടിയാണ്. ബട്ട് എൻ്റെ കൂട്ടുകാരൻ്റെ ഇരിക്കുന്നത് അത് എക്സാക്ട്ലി സ്റ്റോക്ക് ബൈക്കാണ്. അത് ഓടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു കോൺഫിഡൻസ് ആണ്. ഇത് ഓടിക്കുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഇല്ല എന്നല്ല പറയുന്നത്, ബട്ട് ആ ടയർ അപ്സൈസ് ചെയ്തപ്പോൾ ചെറിയൊരു വേരിയേഷൻ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഇതൊക്കെയാണ് ഈ സൈഡ് പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ. ഒരു സ്റ്റിക്കർ ഇല്ലാത്തൊരു വണ്ടിയാണ്. ഇതൊരു ഇരുട്ടത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഉണ്ടെന്ന് ആരും അറിയില്ല, അത്രയ്ക്കും ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ളൊരു മുതലാണിത്. ആൻഡ് ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് എൻ്റെ ബാക്ക് ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ the pure RC 200. പിന്നെ ഈ വണ്ടി ബ്ലാക്ക് ആയതുകൊണ്ട് ഭയങ്കര ചളിയുണ്ട്. ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ടയർ ഹഗറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, നമ്മളതൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ടെയിൽ ടൈഡി മാത്രമേ ഉള്ളൂ. ആൻഡ് ഇപ്പുറ സൈഡിലേക്ക് വരികയാണെങ്കിൽ exactly the same, it's a fully black കോമ്പിനേഷനാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. പിന്നെ ഈ വണ്ടി കാണുകയാണെങ്കിൽ ഈ മഴ കാരണം വണ്ടിയിൽ വന്നിട്ടുള്ള ചളികളാണ് ഈ വണ്ടിയിലുള്ളത്. ഞാൻ വന്ന സമയത്തൊക്കെ തുടച്ചൊന്ന് മിനുക്കി, ബട്ട് ബ്ലാക്ക് ആയതുകൊണ്ട് അത് ഉണങ്ങി പിടിച്ച് കളറൊക്കെ മാറിപ്പോയി. പിന്നെ ഈ വണ്ടീനെ പറ്റി പറയുകയാണെങ്കിൽ ഈ വണ്ടിക്ക് ഒരു പ്രത്യേകതര സൗണ്ടിങ് ഉണ്ട്. ഭയങ്കര ഒരു വെറൈറ്റി സൗണ്ടാണ്. ഇപ്പോൾ ഈ വണ്ടി എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഭൂരിഭാഗം ആൾക്കാർ ചിലപ്പോൾ ഒരു സൗണ്ട് കേട്ടിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ ആ ടൈമിൽ ഈ വണ്ടി ഇറങ്ങിയത് RC 390 and RC 200 ആണ് വന്നിട്ടുള്ളത്. ഇപ്പോഴും റീസെയിൽ വാല്യൂവിൽ ഈ വണ്ടിയുടെ വില നോക്കുകയാണെങ്കിൽ ഭയങ്കര പ്രൈസ് ആയിട്ടുള്ളൊരു ബൈക്കായിരിക്കും. Because ഈ ഒരു മോഡൽ കമ്പനിക്കാർ നിർത്തി. അപ്പോൾ ഞാൻ എന്തായാലും കയറിയിരിക്കാം. കയറിയിരുന്നിട്ട് പറയുകയാണെങ്കിൽ അത്യാവശ്യം സീറ്റായിട്ടൊക്കെ ഉള്ളൊരു വണ്ടിയാണ്. പിന്നെ എൻ്റെ നോർമൽ ഹൈറ്റ് ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഹാൻഡിൽ ബാറിൽ ലെങ്ത് ഉണ്ടെങ്കിൽ ഞാൻ ഫുള്ളി ഇത്രയ്ക്കും കിടക്കണം. അതാണ് എൻ്റെ പോസ്റ്റർ എന്ന് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കും, നമ്മുടെ റിപ്പോർട്ടർമാരൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്ന രീതി. ഇതാണ് എൻ്റെ മീറ്റർ കൺസോൾ എന്ന് പറയുകയാണെങ്കിൽ. ഇവിടെ ഒരു RPM gauge കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇവിടെ ഗിയർ ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, സ്പീഡ് കൊടുത്തിട്ടുണ്ട്, ട്രിപ്പ് ഗേജ് കൊടുത്തിട്ടുണ്ട്, ഹീറ്റ് ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, ഫ്യൂൽ ഗേജ് കൊടുത്തിട്ടുണ്ട്, ടൈം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓഡോമീറ്റർ വന്നിട്ടുണ്ട്, പിന്നെ കിലോമീറ്റർ ടു MT, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. രണ്ട് സ്വിച്ചസാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ വണ്ടിയുടെ ഒരു മെയിൻ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മീറ്റർ ഫെയ്ഡ് ആവാൻ നല്ല രീതിയിലുള്ള ചാൻസ് കൂടുതലാണ്. Because ഈ വണ്ടി ഓവർ ടൈം വെയിലത്ത് അല്ലെങ്കിൽ മഴയത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ മീറ്റർ ഫെയ്ഡായി അത് ഡിസ്പ്ലേ ഒക്കെ മാറുന്ന ആൾക്കാർ വരെ ഇപ്പോൾ വന്നിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ഈ ക്ലിപ്പ് ഓൺ വണ്ടികളൊക്കെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേകതര ഫീലാണ്. ഇവിടെ നിന്ന് കണ്ടോ, ഒരു ഭയങ്കര ഒരു കോക്പെക്റ്റ് എന്നൊക്കെ പറയുന്ന ഒരു ഫീലാണ് വന്നിട്ടുള്ളത്. ആൻഡ് ടാങ്കിൻ്റെ കേസ് പറയുകയാണെങ്കിൽ 9 പോയിൻറ്റ് സംവാട്ട് ലിറ്റേഴ്സാണ് ഇതിൻ്റെ ഫ്യൂൽ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഈ ഒരു ആൻഡ് ഫ്യൂവലിൻ്റെ കേസ് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, ഞാൻ മൈലേജ് പറയുകയാണെങ്കിൽ അറൗണ്ട് ഒരു 35 കിട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇൻ ഹൈവേസിൽ. പിന്നെ അത് പിന്നെ ഓടിക്കുന്ന പോലെ ഇരിക്കും. പിന്നെ ഈ വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ പറപ്പിക്കാണ്ട് പിന്നെ വേറെ കഥകളില്ല. ഞാൻ ഇതിൽ എൻ്റെ എക്സോസ് not ഞാൻ കേൾപ്പിച്ചു തരാം, the iconic exhaust note. ഈ ഒരു സൗണ്ട് BS3 BS4 വണ്ടികൾക്ക് മാത്രം ഒരു പ്രത്യേകതര ഹരമാണ് ആൾക്കാർക്ക്. എന്ന് വെച്ചാൽ ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ പണ്ടത്തെ റോയൽ എൻഫീൽഡ് വണ്ടികളിൽ കേൾക്കണ ടപ്പ് ടപ്പ് എന്നുള്ള സൗണ്ട് കേൾക്കണ പോലെ തന്നെ ഈ ഒരു വണ്ടിയിൽ ഇതൊരു പ്രത്യേകതര സൗണ്ടാണ്. ഞാൻ ജസ്റ്റ് കേൾപ്പിച്ചു തരാം. കണ്ട, ഭയങ്കര രസമായിട്ടുള്ള സൗണ്ടാണ്. Just listen to the music. Okay, ഇതാണ് അപ്പോൾ ഇവൻ്റെ വിശേഷങ്ങൾ. നമുക്ക് ഓടിച്ചുകൊണ്ട് തന്നെ സംസാരിക്കാം. നമുക്കെന്തായാലും എൻജിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഇത് പറയുകയാണെങ്കിൽ ഒരു 200 cc എഞ്ചിനാണ് ഇതിൽ വന്നിട്ടുള്ളത്. വിത്ത് ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ വണ്ടിയുടെ പവർ എന്ന് പറയുകയാണെങ്കിൽ അറൗണ്ട് 25 BHP ആണ് വന്നിട്ടുള്ളത് ആൻഡ് 20 Nm torque. ഇപ്പോൾ പവറിൽ അതിമാരക കോംപ്രമൈസ് ചെയ്യാത്തൊരു എൻജിൻ ടൈപ്പാണ് വന്നിട്ടുള്ളത് ഈ ഒരു ബൈക്കിന്. ആൻഡ് കുറേ പേര് ഈ വണ്ടിനെ കാലൻ വണ്ടി, അങ്ങനെ മറ്റു പേര് കൊലപാതകി, അങ്ങനെ കുറേ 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 പേര് ഈ വണ്ടിക്കുണ്ട്. Because ഈ വണ്ടി ഓടിക്കാൻ അറിയാണ്ട് ഓടിച്ചിട്ടാണ് ഈ അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അല്ലാണ്ട് ഈ വണ്ടി ഓടിക്കേണ്ടതുപോലെ ഓടിച്ചു കഴിഞ്ഞാൽ അപകടങ്ങളൊന്നും ഉണ്ടാവില്ല. ഫസ്റ്റ് ടൈമൊക്കെ ഈ വണ്ടി ഓടിച്ചിട്ടാണ് ആൾക്കാർ അപകടങ്ങളൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കാറ്. ഇത്രയും നല്ല സീനറി. ഈ വണ്ടി ഓടിക്കുന്ന ഇഷ്ടം കൊണ്ട് വേണം ഈ വണ്ടി ഓടിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. പണി കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് പെയിന് അതൊക്കെ നല്ല രീതിക്ക് വരും.
Time for an open road things guys. ഇവിടുന്ന് യൂട്ടേൺ അടിക്കാം, വേറെ വഴിയില്ല നമുക്ക് പോവാൻ. അയ്യോ my god my god my god my god. Police mama, ഞാൻ പോട്ടെ. പ്രസ് മീഡിയയിലൊക്കെ ഇരുന്ന് സംസാരിക്കണം സംസാരിക്കണം നമുക്ക് ഇവിടുത്തിൽ. ഓക്കെ, അപ്പോൾ ഈ വണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ കറന്റ്ലി ഈ ഒരു മോഡൽ ഇപ്പോൾ ലോഞ്ച് ചെയ്യണില്ല. ഭൂരിഭാഗം ആൾക്കാർ ഈ വണ്ടിയുടെ സെക്കൻഡ് ഹാൻഡാണ് യൂസ് ചെയ്യുന്നത്. ബട്ട് ഈ വണ്ടി കുറേ ആക്സിഡൻറ്റ്സ് നടക്കണ കാരണത്താൽ എടുക്കാൻ ഭയങ്കര റിസ്ക്കും കൂടിയാണ് ഈ ഒരു വണ്ടി സെക്കൻഡ്സ് നോക്കുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും സീറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുഞ്ഞൊരു സീറ്റാണ് വന്നിട്ടുള്ളത്. എൻ്റെ നിതംബങ്ങൾക്ക് ഭയങ്കര കംഫർട്ടബിൾ എന്ന് പറയാൻ ഒട്ടും പറ്റാത്തൊരു സീറ്റാണ്. Because it's an a track bike, completely track ബൈക്കാണ്. പിന്നെ പില്ലൻ സീറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും കംഫർട്ടബിൾ ആവണൊരു സീറ്റിംഗ് പൊസിഷൻ അല്ലെങ്കിൽ സീറ്റ് എന്ന് പറയില്ല. Because ഈ വണ്ടിയുടെ സീറ്റിൽ ഞാൻ അത്യാവശ്യം ലോങ് പോയിട്ടുണ്ട്. ഞാനിവിടുന്ന് എറണാകുളത്തേക്ക് ഇതിൻ്റെ ബാക്ക് സീറ്റിൽ ഇരുന്നിട്ടാണ് പോയിട്ടുള്ളത് ഫുൾ ടൈം. പക്ഷേ എനിക്ക് എന്താണാവോ, എനിക്ക് ഈ വണ്ടിയോടുള്ള അത്ര ഹൈപ്പ് കാരണം എൻ്റെ നിതംബങ്ങൾക്ക് ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ബട്ട് തിരിച്ചു വന്നിട്ട് ആ മൊമെൻറ്റിൽ എനിക്കൊന്നും ഫീൽ ചെയ്തില്ല. വീട്ടിൽ എത്തി ഒന്ന് ഉറങ്ങി എൻ്റെ എനിക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങി. അതാണ് സീറ്റിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ. പിന്നെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഒരു 835 mm അടുത്ത് സീറ്റ് ആയിട്ടുണ്ട്. Because ഞാൻ ഇപ്പോൾ കറക്റ്റ് കാണിച്ചാണെങ്കിൽ ഇപ്പോൾ എനിക്ക് പ്ലാന്റഡ് ഫൂട്ടാണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ഫ്രണ്ടിലേക്ക് കയറിയിരിക്കണം, എന്നാലും എനിക്ക് ഇത്തിരി പ്ലാന്റഡ് ഫൂട്ടാവുള്ളൂ. ഇപ്പോൾ ഇത്തിരി പോണ്ട, എനിക്കൊരു ഒറ്റ കാല് കംഫർട്ടബിൾ ആയിരുന്നു നിൽക്കാം. പക്ഷേ അത് ഫ്രണ്ടിലേക്ക് കുറച്ച് ലീൻ ചെയ്ത് നിൽക്കണം. പക്ഷേ ബാക്കിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒറ്റ കാലാണ് പ്ലാന്റഡ് ഫൂട്ടായി നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ സസ്പെൻഷൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഇതിലിരിക്കുന്നത് WPൻ്റെ അപ്സൈഡ് ഡൗൺ ഫോക്സും പിന്നെ ബാക്കിലിരിക്കുന്നത് പ്രീലോഡ് അഡ്ജസ്റ്റബിൾ ആണ് വന്നിട്ടുള്ളത്. കുഴപ്പമില്ലാത്ത രീതിയിൽ സ്റ്റിഫ്നെസ് ഉണ്ടെന്ന് തന്നെ പറയാം. Because ഈ വണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഇത് കംപ്ലീറ്റ്ലി ഒരു ട്രാക്ക് ബൈക്കാണ്. ട്രാക്ക് ബൈക്സിൻ്റെ സസ്പെൻഷൻ ഓൾറെഡി സ്റ്റിഫർ ആയിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയൊരു ബമ്പി റോഡ്സ് പാസ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ഹാൻഡിൽ ബാറിലേക്ക് നല്ല രീതിയിൽ വൈബ്രേഷൻസൊക്കെ നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്.
പിന്നെ ഞാൻ നേരത്തെ ഗിയർ ബോക്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഗിയർ ബോക്സ് എന്ന് പറഞ്ഞാൽ 6 സ്പീഡാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഫസ്റ്റത്തെ 3 ഗിയർ എന്ന് പറയുന്നത് ഭയങ്കര ഷോർട്ടാണ്, ബട്ട് ലാസ്റ്റത്തെ മൂന്നെണ്ണം എന്ന് പറയുന്നത് ഭയങ്കര ലോങ് ആണ്. എന്ന് വെച്ചാൽ ഹൈ റവ് പവർ പൂശി കൊടുക്കാനുള്ളത് ഉള്ളൊരു ഗിയർ ബോക്സ് ആണെന്നുള്ള 4ഉം 5ഉം 6ഒക്കെ നല്ല രീതിയിൽ പെടയ്ക്കാൻ പറ്റിയൊരു എഞ്ചിനാണെന്നുള്ള ഹൈ റவ்വിൽ കയറ്റി പിടിക്കാൻ പറ്റും. പിന്നെ എനിക്ക് ഈ വണ്ടിയിൽ ടോപ്പ് എൻഡ് അടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്, because single channel ABS ആണ് വന്നിട്ടുള്ളത്, ഫ്രണ്ടിൽ മാത്രമേ ABS ഉള്ളൂ. അപ്പോൾ anything can happen in any time. <laughs> അങ്ങനെയും ഈ വണ്ടി ഓടിക്കുമ്പോൾ പറയാം. റവ് മാച്ച് വെറുതെ ഒരു സുഖം. റവ് മാച്ച് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതരം ഒരു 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 വികാരം. വൈബ്രേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത് ഒരു പണ്ടത്തെ വണ്ടിയാണ്, BS4 വണ്ടിയാണ്, വൈബ്രേഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ വണ്ടി ആരൊക്കെ എടുക്കണം ചൂസ് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു 180 സെക്ഷൻ അല്ലെങ്കിൽ 180 cc 150 cc എന്നൊക്കെ അപ്ഗ്രേഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഈ വണ്ടി ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് റൈഡ് ചെയ്ത് നോക്കാം. നല്ലൊരു ഓപ്പൺ ഗോൾ കിട്ടി, അത് കാരണം പുഷ് ചെയ്താണ്. അപ്പം അങ്ങനെ ചൂസ് ചെയ്ത് നോക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ബോഡി പോസ്ചർ നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും, because fully lean down ചെയ്തിട്ടുള്ളൊരു പൊസിഷനാണ് ഇതിന് വന്നിട്ടുള്ളത്. കൈ കൊടുത്ത് നോക്കണമെന്ന് ഉണ്ട്, കൊടുക്കാം. ഇപ്പോൾ ഹീറ്റിങ്ങിൻ്റെ കേസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലെഫ്റ്റ് കാല് നല്ല രീതിയിൽ ചൂടായി പഴുത്ത് വെന്തുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സൈലൻസർ വരുന്നത് നമ്മുടെ നേരെ നിതംബങ്ങളുടെ അടിഭാഗത്താണ്. അതുകൊണ്ട് സീറ്റ് വരെ ചൂടായിട്ടുണ്ട്. ഇപ്പോൾ വെന്റിലേറ്റഡ് സീറ്റ് വേണമെന്ന് ചോദിച്ചാൽ ഇതിൽ വേണ്ടി വരും. ആഫ്റ്റർ മാർക്കറ്റായിട്ട് മേടിക്കാൻ പറ്റുകയാണെങ്കിൽ അതിൽ ആ ഒരൊറ്റ ഓപ്ഷൻ കൊടുത്താൽ മതി, തണുപ്പിക്കുക. ആ ഒരൊറ്റ ഓപ്ഷൻ മാത്രം മതി ഈ വണ്ടിയിൽ.
വണ്ടി ഓടിക്കുമ്പോൾ കൈ കൊടുക്കടാ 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 എന്നിങ്ങനെ തോന്നിപ്പിക്കുന്നൊരു മുതലാണിത്. ഓപ്പൺ റോഡ് അടിക്കുന്നത്, പക്ഷേ 0 to 100 check ചെയ്യാനുള്ള റോഡുകൾ നമ്മുടെ നാട്ടിലില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ പൊന്നെ, ഇതാണ് ഈ വണ്ടിയുടെ ലുക്കെന്നും ഇതുപോലെ പവറെന്നും പറയുന്നത്. ഭയങ്കര ടയേർഡാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടയേർഡാവുന്നുണ്ട്. പിന്നെ അതുപോലെ എനിക്ക് ബോഡി പെയിൻ, ഇത്ര നേരം ഓടിച്ചിട്ട് ബോഡി പെയിൻ വെച്ചാൽ എനിക്ക് ചെറിയ രീതിയിൽ ഷോൾഡർ പെയിൻ വരുന്നുണ്ട്. വെച്ചാൽ അത് ആ ഓടിക്കണതിൻ്റെ ഒരു ചെറിയൊരു സ്ട്രെസ്സാണ്, വേറൊന്നുമല്ല. നമുക്ക് ആ ഫുൾ വെയിറ്റ് ഫ്രണ്ടിലേക്ക് കൊടുക്കണോട് കൂടിയിട്ട് നമുക്ക് നല്ല രീതിയിലൊരു ബോഡി പെയിൻ വരുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ ഇത്തിരി ഭയങ്കര ഇപ്പം ചിലപ്പോൾ റഫ് ഉണ്ടാവും, because ഈ വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര രീതിയിലൊരു അഡ്രിനാലിൻ കയറുന്നുണ്ട്. എന്താണാവോ, ഭയങ്കര വെച്ചാൽ ഭയങ്കര രീതിയിൽ അഡ്രിനാലിൻ കയറുന്നുണ്ട്. വണ്ടിയുടെ ആത്മാവ് നമ്മളങ്ങനെ പൊതിഞ്ഞ് ആത്മാവ് മേത്ത് ആവാഹിച്ച് കയറാന്നൊക്കെ പറയില്ല, അതുമാതിരി ഒരു പ്രത്യേകതര ഒരു പവറാണ് ഈ വണ്ടി ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പല കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ മാത്രമേ ഞാൻ കാണിക്കാറുള്ളൂ. വേറൊരു ഓഫ് the video ഞാൻ ഒന്നും കാണിക്കാറില്ല. Because ഞാൻ ഈ വീഡിയോ ചെയ്യണത് ഈ വണ്ടിയുടെ പൊട്ടൻഷ്യൽ പവർ, അതുപോലെ തന്നെ ഇതിൻ്റെ ആക്സലറേഷൻ, അതുപോലെ തന്നെ ഇതിൻ്റെ കംഫേർട്ട്, അതൊക്കെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാറ്. അല്ലെങ്കിൽ ഇത് ഈ വീഡിയോയിൽ മാത്രം തന്നെ നിൽക്കാറുള്ളൂ. സോ ആരും ഇതുപോലെ വണ്ടി ഭയങ്കരമായിട്ട് റാഷ് ഡ്രൈവ് ചെയ്യരുത്. നിങ്ങൾക്ക് ഓടിക്കണമെങ്കിൽ നമുക്ക് ട്രാക്കിലേക്ക് ഓടിക്കാൻ പോവാം. ഇതുപോലെ നമ്മൾ റോട്ടിൽ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമല്ല പ്രശ്നം ഉണ്ടാവുക, നിങ്ങളുടെ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള ഇഞ്ചുറീസ് വരാൻ ചാൻസ് വളരെ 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 കൂടുതലാണ്. അപ്പോൾ so be careful in that. ഞാൻ ഈ വീഡിയോ കഴിഞ്ഞാൽ ഞാനിത് പതുക്കെയാണ് ഞാൻ വീട്ടിൽ കൊണ്ടുപോകുള്ളൂ, അല്ലാണ്ട് ഞാൻ പറപ്പിക്കാറില്ല. Open road. ഇതാണ് ഈ വണ്ടിയുടെ ആക്സലറേഷൻ എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യണമായിട്ടും നമുക്ക് എന്തായാലും ഈ വണ്ടിയുടെ സർവീസ് ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ, അപ്പോൾ അത് ഈ വണ്ടി പഴയൊരു മോഡലാണ്, അതുപോലെ തന്നെ ഇത്തിരി കംപ്ലയിൻസ് ഒക്കെ കൂടുതൽ വരാൻ ചാൻസ് ഉള്ളൊരു വണ്ടിയാണ്. അപ്പോൾ സോ നല്ലൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ നല്ലൊരു ഡീലർഷിപ്പും അതുപോലെ തന്നെ സർവീസ് സെൻറ്റേഴ്സും നോക്കി വെക്കുക. അത് ഈ വണ്ടി മാത്രമല്ല, ഏതൊരു വണ്ടി എടുക്കുകയാണെങ്കിലും നല്ലൊരു സർവീസ് സെൻറ്ററും നോക്കി വെക്കുക. പിന്നെ ഈ വണ്ടിയൊക്കെ ഓടിക്കണമെങ്കിൽ മൊത്തം ഒരു കൺട്രോൾ, സെൽഫ് കൺട്രോൾ തന്നെ വേണം. പക്ഷേ game with the raw machine തന്നെ പറയുള്ളൂ.
നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ ഫേസ് 2 സിമിത്തേരിയാണ്. ഞാൻ ആ കാര്യം ആലോചിച്ചില്ല. നാട്ടുകാർ ചോദിക്കേണ്ട ഇവന് പ്രാന്താണ്, ഇതെന്താ കാണിച്ചു കൂട്ടണ റോഡിൽ നടക്കുക വിത്ത് സെമിത്തേരിയുടെ ഫ്രണ്ടിൽ. എന്തായാലും കറക്റ്റ് ലൊക്കേഷനാണ് ഞാൻ വന്ന് നിൽക്കുന്നത് വിത്ത് the RC the കാലൻ വണ്ടി. ആൻഡ് ഇത്രയുള്ളൂ നമ്മുടെ കുഞ്ഞൊരു വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് 1K അടിക്കാനുള്ള ടൈം ആവാറായിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ വൈബു സൈനിങ് ഓഫ്. ബൈക്കിന് ഇഷ്ടപ്പെടുന്നവരും ബൈക്കിന് പ്രാന്തമായിട്ട് ഇഷ്ടപ്പെടുന്നവരും, until then Vaibu signing off. Bye.